സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുല്യയുടെ മരണം കഴിഞ്ഞ ഒരു വീക്ക് വളരെയധികം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. വിദേശ രാജ്യത്ത് വെച്ച്, ഗൾഫിൽ വെച്ച് വളരെ ദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ട ഒരു സഹോദരി, ആത്മഹത്യയാകാം, മറ്റെന്തുമാകാം, എങ്ങനെ ആ സഹോദരി കൊല്ലപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ആ സഹോദരി കൊല്ലപ്പെട്ട സാഹചര്യങ്ങൾ, അതാണ് സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത്. കൊലപാതകമാണെങ്കിലും ആത്മഹത്യയാണെങ്കിലും ആ പെൺകുട്ടി നേരിട്ടു എന്ന് പറയുന്ന ക്രൂരതകൾ, അതിനെക്കുറിച്ച് നമ്മളെല്ലാം വളരെ വ്യസനത്തോടു കൂടെ, നോവുന്ന ഹൃദയത്തോടു കൂടിയാണ് ചർച്ച ചെയ്തത്, കേട്ടത്. ഞാൻ അതുല്യയുടെ മരണത്തെക്കുറിച്ച് നേരത്തെ തന്നെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ മറ്റ് പല തടസ്സങ്ങൾ കൊണ്ട് ആ വീഡിയോ നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഏതൊരു വാർത്തയും വൈകി പറയുന്നത് അപ്രസക്തമാണ്. അതുകൊണ്ട് ഇനിയും അതുല്യയുടെ മരണവും അതുണ്ടാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുവാനല്ല ഇന്നത്തെ പാഠഭേദം ഉപയോഗിക്കുന്നത്. മറിച്ച് അന്ന് അതുല്യയുടെ ആ ഒരു മരണമുണ്ടായ സമയത്ത് അതുല്യയുടെ ഭർത്താവുമായിട്ട് മാധ്യമപ്രവർത്തകർ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ആ ഒരു ഭർത്താവ് പറയുന്നത്, എനിക്ക് അതുല്യ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ആ വീഡിയോയുടെ ചുവട്ടിൽ വന്ന കമൻറ്റുകളിലൊന്ന് എൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റി. അപ്പോൾ തന്നെ ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ആ ഒരു കമൻറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ആ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികം ഇന്ന് പറയുന്നില്ല. പക്ഷേ ആ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റ്, കഴിവതും കല്യാണം കഴിക്കാതെ ജീവിക്കുന്നതാണ് നല്ലത്, ആണായാലും പെണ്ണായാലും എത്ര എത്ര ഇഷ്യൂസാണ് എന്ന് ഒരു വ്യക്തി കമൻറ്റ് ചെയ്തിരിക്കുന്നു. ആ കമൻറ്റിന് 597 ലൈക്ക് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഒത്തിരി പേർ അതിൻ്റെ താഴെ വന്ന് റിപ്ലൈയും ചെയ്തിട്ടുണ്ട്. റിപ്ലൈ ചെയ്തവരൊക്കെ എന്താണ് ചെയ്തിരിക്കുന്നത്? അത് നേരെ കല്യാണം കഴിക്കാതെ ഇരിക്കുന്നതാ നല്ലത്, ഒരു പെൺകുട്ടിയുടെ പേരിലുള്ള കമൻറ്റാണ്. പിന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ സത്യം സത്യമെന്ന് ആവർത്തിച്ച് പറയുന്ന കമൻറ്റുകൾ, അത് ശരിയാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന കമൻറ്റുകൾ, ഒത്തിരി ലൈക്ക് കിട്ടുന്നു. ആ ഒരു അഭിപ്രായത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി കമൻറ്റുകൾ താഴെ തുടർമാനമായി വന്നുകൊണ്ടിരിക്കുന്നു. സത്യമാണോ കല്യാണം കഴിക്കാതിരിക്കുന്നതാണോ നല്ലത്? ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഇന്ന് നമ്മുടെ പാഠഭേദത്തിലൂടെ നമ്മൾ ഒന്ന് കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ക്രിസ്തീയമാകുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നും വേദപുസ്തകത്തിൻ്റെ പഠനത്തിൽ നിന്നുമാണ് ഒരു ഉത്തരം പറയാൻ ശ്രമിക്കുന്നത്. അത് എൻ്റെ പ്രേക്ഷകർ ദയവായിട്ട് മനസ്സിലാക്കണമെന്ന് ആരംഭത്തിലെ ഓർപ്പിക്കുകയാണ്. അതുല്യയുടെ മരണം, അതുല്യയുടെ ഭർത്താവ് സതീഷ് എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾ, ആ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു സൈക്കിക് ബിഹേവിയർ ആ വീഡിയോകളിലൊക്കെ നമുക്ക് കാണാം. മദ്യപാനം കൊണ്ടായിരിക്കാം, ചിലർ മദ്യപിച്ചു കഴിയുമ്പോൾ അങ്ങനെയാണ്, ഒരു മാനസിക രോഗിയെപ്പോലെ പെരുമാറുവാൻ ഇടയായിത്തീരും. എന്നാൽ ആ ഒരു സംഭവത്തെ ഫോളോ ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഈ വ്യക്തിക്ക് ഈ പെൺകുട്ടിയോട് സ്നേഹമുണ്ടായിരുന്നു, തിരിച്ചുമുണ്ടായിരുന്നു. അവർ ഒന്നിച്ച് ജീവിക്കണമെന്നൊക്കെ പല പ്രാവശ്യം പിരിയാൻ ശ്രമിച്ചിട്ടും ആഗ്രഹിച്ച് ഒന്നിച്ച് ജീവിക്കാനൊക്കെ ശ്രമിച്ചവരാണ്. എന്നാൽ അത് വളരെ ദുരന്തത്തിൽ കലാശിക്കുകയാണ് ചെയ്തത്. എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഒരു നല്ല സപ്പോർട്ടിങ് സിസ്റ്റം ഇവർക്കുണ്ടായിരുന്നുവെങ്കിൽ, അവരെ സപ്പോർട്ട് ചെയ്യുവാൻ, അവർക്ക് സംസാരിക്കുവാൻ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഒരു ഹസ്ബൻഡിന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കൗൺസിലിംഗ്, ഒരു ട്രീറ്റ്മെൻറ്റ് ഒക്കെ ലഭിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ കഥ മറ്റൊന്നാകുമായിരുന്നു. പലപ്പോഴും കുടുംബജീവിതത്തിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അവൻ്റെ സ്വഭാവം നല്ലതല്ല, അവളുടെ സ്വഭാവം നല്ലതല്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു തലത്തിലാണ് എടുക്കുന്നത്. എന്നാൽ അതിന് പിന്നിലുള്ള യഥാർത്ഥ റൂട്ട് കോസ് എന്തെന്ന് കണ്ടെത്തി വേണ്ട സപ്പോർട്ടും കൗൺസിലിങ്ങും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ അവയൊക്കെ നൽകുകയാണെങ്കിൽ ആ കുടുംബങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു വലിയ സത്യം. മാത്രമല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ കുട്ടികൾ ജീവിതത്തെ ആഘോഷമാക്കി അങ്ങ് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ഈ പറഞ്ഞ അതുല്യയുടെ ഭർത്താവിൻ്റെയും ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ? കാതിലൊക്കെ ഒരു കമ്മലൊക്കെ ഇട്ട് ഒരു പോസ്റ്റ് മോഡേൺ ഒരു ആകാര രീതിയോടുകൂടെ ഒരു ബോഡി ലാംഗ്വേജോടൊക്കെ കൂടി ജീവിക്കുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഒരു പ്രതിനിധി. അവർക്ക് ഈ കുടുംബമോ ഇതൊന്നുമല്ല, അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, മദ്യപിക്കണം, ഉല്ലസിക്കണം, വിദേശ രാജ്യങ്ങളിൽ ചേക്കേറണം, ജീവിതം കൊണ്ട് ചൂതാടുന്ന, ഗാംബിൾ ചെയ്യുന്ന ഒരു തലമുറയാണ് നമ്മുടെ ചുറ്റും ഉള്ളത്. ഇന്നത്തെ ചെറുപ്പക്കാരുടെയൊക്കെ ഒരു പ്രശ്നമാണ് ജീവിതത്തെ സീരിയസ് ആയി കാണുന്ന ഒരു അനുഭവം. കമ്മിറ്റ്മെന്റ് എന്നൊരു പദമുണ്ട്. അതായത് പങ്കാളിയോടുള്ള ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിർവഹിക്കണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് അവർക്ക് സന്തോഷിക്കണം എന്നതിന് അപ്പുറമായിട്ട് അവർക്ക് അവരുടെ ജീവിത പങ്കാളിയിൽ നിന്ന് സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിലേക്ക് പോകുവാനും ഒക്കെ അവർ തയ്യാറാണ്. കാരണം ജീവിതം സന്തോഷമാക്കുക, സ്വന്തം ശരീരത്തിൻ്റെയും ഒക്കെ ഒരു ഉല്ലാസം കണ്ടെത്തുവാനുള്ള മാർഗങ്ങൾ മാത്രം തേടി നടക്കുന്ന ഒരു തലമുറ. അതിന് ആൺ പെണ്ണ് വ്യത്യാസമൊന്നും ഈ കാലഘട്ടത്തിൽ ഇല്ല. ഇണ എന്ന പദമാണ് അവർ കൂടുതലും അവരുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ബിബ്ലിക്കൽ കൺസെപ്റ്റ് തുണ എന്ന പദമാണ്. ഇണയ്ക്കപ്പുറമായിട്ടുള്ള അർത്ഥവ്യാപ്തിയുള്ള പദമാണ് തുണ എന്ന് പറയുന്നത്. അതായത് ഇണ, മൃഗങ്ങൾക്ക് ഇണകളാണുള്ളത്, തുണകളല്ല. പക്ഷേ ഞാൻ സങ്കടത്തോടു കൂടി ഒരു കാര്യം പറയുകയാണ്. ഇന്ന് വരെ മൃഗങ്ങളിൽ അതിൻ്റെ ഇണയെ കൊല്ലുന്ന ഒരു സ്വഭാവം നമ്മൾ അധികം കാണാറില്ല, മനുഷ്യൻ്റെ ഇടയിലുള്ളതുപോലെ. ചില അപവാദങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ ഈ ചില ചെലന്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പെൺ ചെലന്തി ഇണചേരലിന് ശേഷം ആൺ ചെലന്തിയെ തിന്നുന്ന സ്വഭാവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ പൊതുവിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരു കാള അത് ഇണ ചേർന്നതിന് ശേഷം ആ പശുവിനെ കുത്തിക്കൊല്ലുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ആട് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഹയർ ലെവലിലുള്ള ജീവികളിലൊന്നും ഇണയെ കൊല്ലുന്നൊരു സ്വഭാവം നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, മൃഗജാലങ്ങൾക്കിടയിൽ പല ഇണകളും വലിയ ഈ അവരുടെ പങ്കാളിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വലിയ ഉദാഹരണമാണ്. എംപറർ പെൻഗ്വിൻ അതിന് ഒരു ഉദാഹരണമാണ്. പെൺ പെൻഗ്വിൻ ഇടുന്ന മുട്ടയ്ക്ക് അടയിരിക്കുന്നത്, അതിന് ചൂട് കൊടുത്ത് വിരിയിക്കുന്നത് ആൺ അല്ലെങ്കിൽ അച്ഛനാകുന്ന പെൻഗ്വിനാണെന്ന് പറയുമ്പോൾ ഈ എന്തിനേറെ പറയുന്നു, പട്ടികളെ കണ്ടിട്ടില്ലേ? പട്ടികൾ പോലും ആ ഒരു ആൺപട്ടി ആ ഒരു പെൺപട്ടി കുഞ്ഞുങ്ങളെയൊക്കെ പെറ്റുകിടക്കുമ്പോൾ കൊടുക്കുന്നൊരു സംരക്ഷണമൊക്കെ നമ്മൾ കണ്ടാൽ അതൊക്കെ വലിയ ഉദാത്തമായ മാതൃകയാണ്. പക്ഷേ മനുഷ്യനെന്ന് പറയുന്ന ബൗദ്ധികമായും മൃഗങ്ങൾക്കപ്പുറമായിട്ട് എന്തോ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന, സംസ്കാരമുണ്ടെന്ന് അവകാശപ്പെടുന്ന മനുഷ്യൻ പലപ്പോഴും ഇണയെ കൊല്ലുന്ന കാഴ്ചയാണ് നമുക്ക് ചുറ്റും നമ്മൾ കാണാറുള്ളത്. അവിടെ നിൽക്കട്ടെ. അങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത് കൊണ്ടാകാം, അതായത് കുടുംബങ്ങൾക്കകത്തുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ, പരസ്പരം അവിശ്വസ്തത കാണിക്കുന്ന അനുഭവങ്ങൾ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കുടുംബജീവിതത്തിൽ അവരുടെ പങ്കാളിയെ വിട്ട് അവരുടെ ജീവിത ഉല്ലാസത്തിന് വേണ്ടി ഓടിപ്പോകുന്ന അനുഭവങ്ങൾ, മക്കളെ വീട്ടിൽ കളഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ ഓടിപ്പോകുന്ന സ്ത്രീകൾ, കുഞ്ഞുങ്ങളെപ്പോലും കൊല്ലുന്ന അങ്ങനെയുള്ള കാമുകി കാമുകന്മാർ, ആത്മഹത്യകൾ, ഗാർഹിക പീഡനങ്ങൾ, ഇതൊക്കെ കണ്ടിട്ട് ഒരു പുതിയ ട്രെൻഡ് ഉണ്ടായിരിക്കുകയാണ് ആളുകളുടെ ഇടയിൽ. അവർ പറയുന്നു, വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, വിവാഹം വലിയ തലവേദനയാണ്, എന്തിനാണ് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നത്? ഇത് വളരെ വ്യാപകമായിട്ട് പുതിയ തലമുറയെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ നോക്കുമ്പോൾ അവർക്ക് വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വിവാഹത്തിൻ്റെ അകത്തുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് എന്ന പദം ഞാൻ നേരത്തെ ഉപയോഗിച്ചുവല്ലോ. അതായത് പരസ്പര വിശ്വസ്തയോടുകൂടി ജീവിക്കുക എന്ന ഒരു ഉടമ്പടിക്കൊന്നും ഇന്ന് പലരും നിന്നുകൊടുക്കുവാൻ തയ്യാറല്ല. അവർക്ക് അവരുടെ ശാരീരികമാകുന്ന ആവശ്യങ്ങൾ സാധിക്കുവാൻ വിവാഹിതേര ബന്ധങ്ങൾ, അല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കാലത്ത് ലിവിൻ റിലേഷൻഷിപ്പ്, കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ മറ്റു മാർഗമാണെന്ന് അല്ലെങ്കിൽ അത് ഒരു ഉപാധിയാണെന്ന് ചിന്തിക്കുന്ന ഒരു ചിന്താഗതി തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഉണ്ട്. ഇത് വളരെ പ്രതിസന്ധികളാണ് സാമൂഹിക ദിശയിൽ ഉണ്ടാക്കുന്നത്. സമൂഹത്തിന് ഇത് വളരെ തെറ്റായ ഒരു മോഡൽ കാണിച്ചു കൊടുക്കുക മാത്രമല്ല, അപകടകരമാകുന്ന പ്രത്യാഘാതങ്ങളുള്ള ഒത്തിരി സംഭവങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല സൊല്യൂഷൻ എന്നുള്ളതാണ് സത്യം. ഗാമോഫോബിയ എന്നൊരു പദമുണ്ട്, വിവാഹം കഴിക്കുവാനുള്ള ഭയം. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും കേരളത്തിലെ കുട്ടികൾക്ക് ഇടയിൽ ഈ പറഞ്ഞ ഗാമോഫോബിയ, വിവാഹം കഴിക്കാനുള്ള ഭയം ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഒരു ആൺകുട്ടി പറയുന്നു, പെണ്ണുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഞാൻ പെണ്ണുങ്ങളെന്ന പദം ഉപയോഗിച്ചതിൽ ക്ഷമിക്കുക, അതൊരു സംസാര ഭാഷയിൽ ആ മകൻ പറഞ്ഞ പദം അതുപോലെ ഞാൻ ഉപയോഗിച്ചതാണ്. കാരണം സ്ത്രീകൾ അവിശ്വസ്തരാണ്. അവൻ്റെ ചുറ്റും കണ്ട ചില കാഴ്ചകൾ അവനെ ഒരു സ്ത്രീ വിരോധിയാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് അവന് വിവാഹം ഒന്നും വേണ്ട. പെൺകുട്ടികൾ ഇനിയും എന്താണ് പറയുന്നത്? ഏതെങ്കിലും വീട്ടിൽ ചെന്ന് അടിയും തല്ലും കൊണ്ട് മരിക്കാൻ വേണ്ടി എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? ശരിക്കും അച്ഛനമ്മമാരുടെ ടെൻഷൻ അതിൽ കൂടുതലാണ്. അവർ ആറ്റുനോറ്റ് വളർത്തിയെടുത്ത അവരുടെ പെൺമകളെ ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ പീഡനം അനുഭവിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുവാൻ പറ്റുമോ? അപ്പോൾ ആകപ്പാടെ ഭയമാണ്. മാതാപിതാക്കൾക്ക് ഭയം, പെൺകുട്ടികൾക്ക് ഭയം, ആൺകുട്ടികൾക്ക് ഭയം, എല്ലാവർക്കും ഭയം വിവാഹം കഴിക്കുവാനാണ്. വിവാഹം ഇത്ര ക്രൂരമാകുന്ന ഒരു സംവിധാനമാണോ എന്ന ഒരു ചോദ്യം ഉയർന്നു വരുന്നു. അല്ല എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും ഇങ്ങനെയുള്ള ന്യൂസുകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളാണ് ഈ ഒരു ഗാമോഫോബിയ അല്ലെങ്കിൽ ഈ ഒരു ഭയം ആളുകളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ അതിൻ്റെ ഒരു മറുഭാഗമുണ്ട്. ക്രിസ്തീയ അടിത്തറയിൽ പണിയപ്പെട്ട, ദൈവത്തിൻ്റെ വചനപ്രകാരം പണിയപ്പെട്ട നൂറുകണക്കിന് സുന്ദരൻ സ്വർഗം പോലെയുള്ള കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അവരുടെ ജീവിതം കണ്ടാൽ, അവരുടെ കുടുംബജീവിതം കണ്ടാൽ, എന്നാൽ എനിക്കും ഒന്ന് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് ആളുകൾക്ക് ആശ വരത്തക്കവണ്ണം നല്ല കുടുംബജീവിതങ്ങളുള്ള, മാതൃകയുള്ള കുടുംബജീവിതങ്ങളുള്ള ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട്. നമ്മുടെ സഭാ സമൂഹത്തിന്റെ അകത്ത് തന്നെയുണ്ട്. അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഇല്ലെന്നല്ല, പക്ഷേ പ്രശ്നങ്ങൾ പ്രാർത്ഥനയിലൂടെയും പരസ്പരം സംസാരിച്ചും ഒക്കെ പരിഹരിച്ച് അവർ ആനന്ദത്തോടുകൂടെ ജീവിക്കുന്നു. പരസ്പരം ബഹുമാനിച്ച്, പരസ്പരം വിശ്വസ്തത കാണിച്ച് തലമുറയെ ജന്മം നൽകി വളർത്തിയെടുത്ത് സമൂഹത്തിനവർ അനുഗ്രഹമായിട്ട് ജീവിക്കുന്നു. അവസാനം ഞാൻ ഒരു നിർദ്ദേശം പോലെ പറയാം. ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ദൈവമക്കൾ, വചനപ്രകാരം കൂട്ടിയിണക്കപ്പെട്ട കുടുംബങ്ങൾ, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ ഒരിക്കലും തകരുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം പണിയുവാൻ ദൈവം അവരെ സഹായിക്കും. ആധുനിക കാലഘട്ടത്തിലെ നവ ആശയങ്ങൾ, സെക്കുലറിസത്തിൻ്റെയൊക്കെ ഒരു അതിപ്രസരം, ഫെമിനിസത്തിൻ്റെയൊക്കെ ഒരു അതിപ്രസരം, അതൊക്കെ ആ ആശയങ്ങളൊക്കെ ഉള്ളിലെടുത്തിട്ട് അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കുടുംബം ഒരു നരകമായിരിക്കും. എന്നാൽ പ്രാർത്ഥിച്ച് കർത്താവിനോട് ആലോചന ചോദിച്ച് ആരെ വിവാഹം കഴിക്കണമെന്നുള്ളത്, അത് പലപ്പോഴും ഈ കാലത്തിൽ സംഭവിക്കുന്നത് ക്വാളിഫിക്കേഷനൊക്കെ നോക്കി, പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷന് തക്ക ക്വാളിഫിക്കേഷനുള്ള ആൺകുട്ടി, അല്ലെങ്കിൽ തിരിച്ച് ഒക്കെ നോക്കി, സാമ്പത്തികമൊക്കെ നോക്കി, മറ്റ് പല പരിഗണനകൾ വെച്ച് നമ്മൾ നടത്തുന്ന വിവാഹങ്ങൾ അമ്പയെ പരാജയപ്പെടും. എന്നാൽ പ്രാർത്ഥിച്ച് കർത്താവ് എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ജീവിത പങ്കാളി ഏതാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണം എന്നൊക്കെ നന്നായി പ്രാർത്ഥിച്ച് എടുക്കുന്ന തീരുമാനങ്ങളാണെങ്കിൽ, ദൈവഹിതപ്രകാരം എടുക്കുന്ന തീരുമാനമാണെങ്കിൽ, അവിടെ ക്വാളിഫിക്കേഷനോ മറ്റ് പശ്ചാത്തലങ്ങളോ അല്ല പ്രസക്തമായിട്ടുള്ളത്, ദൈവം എന്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത്തരം കുടുംബങ്ങൾ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി മുൻപോട്ട് പോകും. ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട ദൈവിക ആലോചന പ്രാപിച്ച് വചനപ്രകാരം പണിത് വചനപ്രകാരം പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്ന ഒത്തിരി ഉത്തമ കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞ് അനുജന്മാരോട് അനുജത്തിമാരോട് പറയുവാനുള്ളത്, നിങ്ങൾ വിവാഹം കഴിക്കുവാൻ ഭയപ്പെടേണ്ട. ഈ ഗാമോഫോബിയയുടെ ഒന്നും ആവശ്യമില്ല. ഈ ചുറ്റും കാണുന്ന കാഴ്ചകൾ അല്ല മാതൃകകൾ. നമുക്ക് ചുറ്റും ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവരെ മാതൃകയാക്കി നമുക്ക് നല്ല നല്ല കുടുംബങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, സമൂഹത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. അങ്ങനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.